മൊബൈലും ടോർച്ചുമൊക്കെ ചാർജിലിട്ട് കിടപ്പുമുറിയിൽ വെക്കുന്നവർ സൂക്ഷിക്കുക. വലിയ അപകടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇന്നലെ എടപ്പാളിൽ ചാർജ് ചെയ്യാൻ വെച്ച ടോർച്ച് പൊട്ടിത്തെറിച്ച് വീടിന്റെ കിടപ്പുമുറിക്ക് തീപിടിച്ചു. നടക്കാവ് കാലടി റോഡിലെ വലിയ പീടിയേക്കൽ ഫാരിസിന്റെ വീട്ടിലാണ് ഇന്ന് രാവിലെ 8:30-ഓടെ അപകടം നടന്നത്.
ചൂട് പോയില്ല. ചൂട് പോയില്ലടാ.
അല്ല, വയറിങ്ങിന് കത്തിച്ചാണ് ഇതൊക്കെ ഉള്ളിൽ നിന്ന് പൊട്ടിത്തെറിച്ചിട്ടുണ്ടാവും.
അതുമെന്നാണ് കുത്തിക്കണത് ആ വയറതാ. അതുമ്മ ടോർച്ച് ബെഡിൽ കുത്തിവെച്ച്.
ടോർച്ചാണ് എന്താണ് ഈ കിടക്കണത്?
ആ ആ ആ തന്നെ ആ ടോർച്ചാണ്, ടോർച്ചിലെ അതാണ് കാണുന്നത്.
ഈ കമ്പി കഷ്ണം. ആ കമ്പിയോ?
ഉം.
എടുക്കണ്ട, അവിടെ കിടന്നോട്ടെ.
ഉം.
എടുക്കണ്ട, എടുക്കണ്ട, അവിടെ കാണാൻ സാരി.
അതാ ചാർജർ അതാ കണ്ടില്ലേ?
അവിടെ അവിടെ കിടന്നോട്ടെ, അങ്ങനെ
ഉം. ഈ ബാത്റൂമിൽ
ടോർച്ചിന് ബാറ്ററി പൊട്ടിച്ചു.
ഡോറൊക്കെ.
നിങ്ങൾ ടോർച്ചുണ്ടായിരുന്നു ഞങ്ങൾക്ക് ഇവിടെ? നിങ്ങൾ ടോർച്ചാ?
വിദേശത്തു നിന്നും കൊണ്ടുവന്ന റീചാർജബിൾ ടോർച്ചാണ് ചാർജ് ചെയ്യുന്നതിനിടെ വൻ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചത്. അപകട സമയത്ത് വീട്ടുകാരെല്ലാം പുറത്തായതിനാൽ വലിയ അപകടം ഒഴിവായി. അപകടം നടന്നത് നാട്ടുകാരെ അറിയിക്കുകയും നാട്ടുകാരും പിന്നീട് പൊന്നാനിയിൽ നിന്നെത്തിയ അഗ്നിശമന സേനയും ചേർന്നാണ് തീ അണച്ചത്.
ചൂട് പോയില്ല. ചൂട് പോയില്ലടാ. ചാർജർ വെച്ചതാന്നാ പറഞ്ഞേ.
കിച്ചണിക്ക് അങ്ങനെ വായിച്ചിട്ടില്ല. അവിടെ പുറത്ത് വെച്ചോളൂ, പുറത്ത് വെച്ചോളൂ. ഈ സാധനം എടുക്കാൻ പറ്റുമോ? ഇത് ആ ചുമരുമ്പത്ത് അവിടെ ഊരാൻ പറ്റും, ഊരാൻ പറ്റും. റോഫേ, അവിടെ പൊന്തിച്ചോക്ക്.
ജനലരികിൽ വെച്ച ടോർച്ച് പൊട്ടിത്തെറിച്ചതോടെ കർട്ടനും കിടപ്പുമുറിയിലുണ്ടായിരുന്ന മുഴുവൻ സാമഗ്രികളും കത്തിനശിച്ചു. ഇരുനില വീടിന്റെ താഴത്തെ റൂം കത്തിനശിച്ചതിന്റെ ഭാഗമായി മുകളിലെ റൂമുകളിലും വീട്ടിൽ മുഴുവനായും പുകപടലം നിറഞ്ഞ് വീട് ഉപയോഗശൂന്യമായിരിക്കുകയാണ്. 5 ലക്ഷം രൂപയുടെ നാശങ്ങൾ സംഭവിച്ചതായാണ് പ്രാഥമിക വിലയിരുത്തൽ. News desk, news live.